ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി അറുന്നൂറ് രൂപ kshema pension എത്തി. അടുത്തത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരികയാണ്. സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ തീർച്ചയായിട്ടും പൂർണ്ണമായും തന്നെ കാണുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ ഓഗസ്റ്റ് മാസത്തെ തുകയുടെ തുക വിതരണം ചെയ്ത് ഇന്നലെ തന്നെ തുടങ്ങി. തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് പരിശോധിക്കുക. തുക എത്തിയിട്ടുണ്ട്. കിട്ടാത്ത ആളുകൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇന്നും നാളെയുമൊക്കെ ആയിട്ട് തുക പൂർണ്ണ അളവിൽ തന്നെ കൈകളിലേക്കും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തും. കൈ ബാങ്ക് അക്കൗണ്ടുകളിലാണ് ഇപ്പോൾ തുക ആദ്യത്തിൽ ലഭിച്ചത് എങ്കിൽ പോലും അടുത്തത് കൈകളിലേക്ക് കിട്ടുന്ന ആളുകൾക്ക് ഉടനെ തന്നെ ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ തന്നെ ഇതൊരു തുടക്കം മാത്രമാണ്. ഓണത്തിന് വീണ്ടും വലിയ സമ്മാനങ്ങളാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൂടാതെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് കുടിശ്ശിക ഉൾപ്പെടെ, അതായത് ആറ് മാസത്തെ കുടിശ്ശികയുണ്ട്, ക്ഷമിക്കണം, അഞ്ച് മാസത്തെ കുടിശ്ശികയുണ്ട്. കുടിശ്ശിക ഉൾപ്പെടെ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തുക ലഭിക്കുക എന്ന് പറയുന്നത് ഈ വരുന്ന ഓണത്തിന് മുമ്പാകെ ഏകദേശം പത്താം തീയതിയോട് കൂടി തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലായിരിക്കും വിതരണം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പത്താം തീയതിയോടുകൂടി തുക ലഭിക്കുമ്പോൾ കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുന്ന നടപടി. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് മാസത്തെ കുടിശ്ശികയാണ് വിതരണം ചെയ്യുന്നത് എങ്കിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി, അതായത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുക കൂടി അടുത്ത മാസം അവസാനത്തോടു കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ മൂന്ന് മാസത്തെ വരെ അടുത്ത മാസം ലഭിക്കും. മൂന്ന് മാസത്തെ തുക നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ ഒരു മാസത്തെ കുടിശ്ശികയും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയും കൂടിയാണ് ലഭിക്കുന്നത് എങ്കിൽ രണ്ട് മാസത്തെ തുകയെ ലഭിക്കുകയുള്ളൂ അടുത്ത മാസം എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ നടപടികൾ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തുക വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂടുതലായിട്ടുള്ള തുക കടമെടുക്കുന്ന നടപടികളൊക്കെ മുൻപ് തന്നെ തുടങ്ങിയിരുന്നു. റിസർവ് ബാങ്കിൽ നിന്ന് കടമെടുക്കുകയും മറ്റുള്ള രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് കൂടുതൽ തുക കടമെടുക്കാൻ അയ്യായിരം കോടി രൂപ കൂടി അനുവദിക്കണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെയാണ് പുതിയ നടപടികളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തിനായാലും വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പുകളാണ്. ക്ഷേമ പെൻഷൻ തുക മുടങ്ങാതെ തന്നെ എത്തുകയാണ് വീണ്ടും. പഴയൊരു തുടക്കത്തിലുണ്ടായ പിണറായി വിജയൻ സർക്കാരിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ഉണ്ടായതുപോലെ വീണ്ടും തുക മുടങ്ങാതെ എത്തുകയും കുടിശ്ശികയുള്ള തുക വിതരണം ചെയ്ത് നൽകുകയും ചെയ്യുന്ന രീതിയിലേക്കൊക്കെ വലിയ ആശ്വാസകരമായിട്ടുള്ള നടപടികളിലേക്ക് സംസ്ഥാന സർക്കാർ പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.